അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്നലത്തെ വീഡിയോ നമ്മൾ ആസ്പത്രിയിൽ പോയ വിഷയമാണല്ലോ ഇട്ടേന്ന്. അപ്പോൾ ഒരുപാട് ആൾ എനിക്ക് കമൻറ്റ് എഴുതിയിരുന്നു, സർജറി ചെയ്യണ്ട. ഇന്നലെ രാത്രി ഒരാൾ വിളിച്ചിരുന്നു കേട്ടോ, സർജറി ചെയ്യണ്ട, ചെയ്തോലെന്നെ കുടുങ്ങിക്കൂടും. അപ്പം ഞാൻ സർജറി ചെയ്യാനൊന്നും ഞാനും കരുതിയിട്ടില്ല കേട്ടോ. ആ വിവരം നിങ്ങളോട് പറയാണ്. അപ്പം നമ്മളിതാ പതിവ് പോലെ അടുക്കളയിലെത്തിയിട്ടുണ്ട്. ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് തിജ്ജ അങ്ങോട്ട് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എളുപ്പമുണ്ടല്ലോ അപ്പോൾ തീയൊക്കെ പൊടിപ്പിച്ച് കിട്ടാൻ. പിന്നെ നമുക്ക് ഉപ്പേരിക്ക് ലേസം വൈതനങ്ങയും ബീൻസും കൊടുന്നിരുന്നു. ബീൻസ് ഞാൻ തലേന്ന് അങ്ങോട്ട് അരിഞ്ഞ് വെച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഇന്ന് ചപ്പാത്തിയും അതിലേക്ക് നല്ലൊരു അടിപൊളി കത്രിക്ക കറിയും വെക്കാലോ വെച്ചിട്ട് ഒരുങ്ങുണ്ടോ. അപ്പോൾ ഇതാ ഞാൻ ബീൻസ് അരിഞ്ഞ് വെച്ചോണ്ട് അത് ലേസം ഉള്ളിയൊക്കെ അരിഞ്ഞങ്ങാണ്ട് അടുപ്പത്ത് അങ്ങോട്ട് ഇടട്ടെ. അത് കടന്ന് വേകുമ്പത്തിന് വൈതനങ്ങയൊക്കെ ഒന്ന് നാല് പുറന്നിങ്ങോട്ട് ചെത്തി ശരിയാക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ തിജ്ജൊന്ന് പൊടിപ്പിച്ച് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ലേസം ഉള്ളിയൊക്കെ അരിഞ്ഞേക്ക് ലേസം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം എന്ന് കരുതി. അപ്പോൾ ലേസം പപ്പടം പൊരിച്ച എണ്ണ ഉണ്ടായിരുന്നു, അതങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ബീൻസ് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒന്നങ്ങോട്ട് ഇളക്കുക. ബീൻസ് ഉപ്പേരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതിൽ ലേസം തേങ്ങയും പാടിട്ട് ഒന്നും പാടെ ടേസ്റ്റ് കൂടും. നമ്മൾ തേങ്ങയൊന്നും ഇടണില്ല, ലേസം ഉപ്പിട്ടിട്ടുണ്ട്. ഒന്നങ്ങോട്ട് ഇളക്കി ലേസം വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വെള്ളമില്ലാതെ വെച്ചിട്ടുണ്ടെങ്കിൽ തീ നല്ലോണം കുറച്ച് വെക്കേണ്ടി വരും. അപ്പം ഞാൻ ലേസം വെള്ളം ഒഴിച്ചങ്ങാണ്ട് അടുപ്പത്ത് വെച്ചത് ആ വൈതനങ്ങ ഞാനൊന്ന് നാല് ചീന്താക്കാണ് കേട്ടോ. വല്ലാതെ അങ്ങോട്ട് ഇതാക്കണില്ല, വേറെടുത്താതെ വെക്കുകയാണ്. നല്ല കട്ടിപ്പുണ്ടാവും. അപ്പം അതിൻ്റെ കറയൊക്കെ ഒന്ന് അങ്ങോട്ട് പൊയ്ക്കോട്ടെ വെച്ചിട്ട് കുറച്ച് നേരം വെള്ളത്തിൽ അവിടെ കിടക്കട്ടെ. അപ്പം നമ്മളൊരു 10 വൈതനങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതാ ലേസം ആട്ടപ്പൊടി ഒരു പാത്രത്തിൽ ഇങ്ങോട്ട് കൊട്ടുകയാണ്. ചോറിന് വെള്ളം കായുമ്പോൾ അതിന്ന് വെള്ളം ഇങ്ങോട്ട് മുക്കാനാട്ടോ. ചപ്പാത്തിക്ക് പൊടി കുഴക്കുമ്പോൾ നല്ല തിളച്ച വെള്ളത്തിലാണ് കുഴച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പം കുഴഞ്ഞ് കിട്ടും ചെയ്യല്ലോ. അതൊക്കെ കഴിഞ്ഞപ്പത്തിന് അരി വെള്ളമൊക്കെ നല്ലോണം തിളച്ചു. അതിന് ലേസം വെള്ളം അവിടെ മുക്കി വെച്ചിട്ട് ഇതാ നമ്മൾ അരി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് കടന്ന് അങ്ങനെ തിളക്കട്ടെ. അപ്പത്തിന് ഞാൻ ഈ മാവൊന്നുകൂടെ കുഴച്ച് ഇതാക്കട്ടെ. അതിക്ക് ലേസം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കൈ കൊണ്ട് നല്ലൊന്നിട്ട് മിക്സ് ആക്കുകയാണ്. അതിൻ്റെ ശേഷം ഇതാ ലേസീച്ച വെള്ളം ഒഴിച്ച് സ്പൂൺ കൊണ്ട് ആദ്യം ഒന്നിങ്ങോട്ട് പാകപ്പെടുത്തുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് കൈ വെച്ച് നല്ലോ അങ്ങോട്ട് കുഴച്ച് അവിടെ ഇരിക്കട്ടെ. ഇപ്പം തന്നെ ഏകദേശം മഴ ഉണ്ട്, എന്നാലും അവിടെ ഇരിക്കട്ടെ. ഞാൻ ബീൻസ് വെന്തുക്കണോ ഇല്ലയോന്നൊന്ന് നോക്കട്ടെ കേട്ടോ. ആ പച്ചക്കളർ ഇങ്ങനെ കാണുന്നുണ്ട്, നല്ല വെന്തിട്ടുണ്ട്. ബീൻസിനൊന്നും വല്ലാതെ വേവില്ലല്ലോ. മിച്ചറൊക്കെ ഇട്ട് കൊടുക്കണോണ്ട് കാരണം ബീൻസ് നല്ല വലിപ്പമുണ്ട് കേട്ടോ. പയറൊക്കെ നല്ല വലിപ്പമുണ്ടാവും, പക്ഷേ അതിൻ്റെ കുരുവൊക്കെ ചെള്ള് കുരുവായിക്കാരം. അങ്ങനെ നമ്മൾ ബീൻസ് വെന്ത് അത് മാങ്ങി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ലേസം വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ലേസം തണുത്ത ചോറുണ്ട്, അതൊന്നിട്ട് തിളപ്പിച്ച് ഊറ്റാനാണ്. അതിൻ്റെ ശേഷം അത് വെള്ളം തിളക്കുമ്പോഴത്തേന് ചപ്പാത്തിക്കുള്ളതൊക്കെ ഒന്നിങ്ങോട്ട് ശരിയാക്കട്ടെ. ഞാനിങ്ങനെ ഉരുളുറിച്ചിരിക്കൊന്നുമില്ല കേട്ടോ. ഞാനൊന്ന് നീളത്തിലൊന്നങ്ങോട്ട് ഇതായിങ്ങാണ്ട് ഇങ്ങനെ മുറിച്ചിട്ട് ഒന്നിങ്ങോട്ട് പരത്തി കൈ കൊണ്ട് ഒന്നിങ്ങോട്ട് അമർത്തി കൊടുക്കും. പെട്ടെന്ന് പെട്ടെന്ന് പരത്തിയെടുക്കും ചെയ്യട്ടോ. അല്ലെങ്കിൽ ആദ്യം നമ്മളൊന്ന് മുറിച്ചുണ്ടാക്കണം, എന്നിട്ട് കയ്യിൻ്റെ അടിയിലിട്ട് ഇങ്ങനെ ഉരുട്ടി ഉണ്ടാക്കണം. അതിനേക്കാട്ടൊക്കെ ഏറ്റവും നല്ലതാണ് കത്തി വെച്ചിങ്ങോട്ട് മുറിച്ചിട്ടുണ്ടെങ്കിൽ.
പെട്ടെന്ന് പെട്ടെന്ന് പരത്തിയെടുക്കട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വെള്ളം നല്ലോണം തളിച്ചപ്പോൾ അതാ നമ്മൾ ചോറ് ഒന്ന് അതിക്ക് ഇട്ട് കൊടുത്തിട്ട് നുള്ളു ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ പഴഞ്ചോ ഇല്ലാതിരിക്കാനാണ്. 12 ചപ്പാത്തി അങ്ങോട്ട് പരത്തി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അതിൻ്റെ ശേഷം ദാ ചോറ് വെന്തുക്കണോ നോക്കുക. അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ വേറെയും പരിപാടി ഉണ്ട് കേട്ടോ. ഔത്തൊക്കെ പോയി അടിച്ചോരി ബെഡ്ഷീറ്റൊന്ന് നേരാക്കി ഇട്ട് വന്നു. അതൊന്നും പിന്നെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ചോറ് വെന്തിട്ടുണ്ട്. അത് വാങ്ങിയിട്ട് ഇതാ ചപ്പാത്തി ചുട്ടെടുക്കാൻ വേണ്ടിങ്ങാണ്ട് അടുപ്പത്ത് ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ചപ്പാത്തി ചുടുമ്പോൾ ഒരു ബലം പിടുത്താണല്ലോ, കാരണം ചട്ടി ചൂടാവാതെ അങ്ങോട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ശരിയാവുമൊന്നുമില്ല. അപ്പോൾ ചെറുതായിട്ടാണ് ഒന്ന് പൊള്ള വരുന്നുള്ളൂ. പിന്നെ രണ്ടാമതും മൂന്നാമതൊക്കെ ഇട്ട് പെട്ടെന്ന് പെട്ടെന്ന് പൊള്ളച്ചു കേട്ടോ. പക്ഷെ ഞാൻ കൈ കൊണ്ട് ഇങ്ങോട്ട് എടുത്തപ്പോൾ ഞാൻ എൻ്റെ വിരൽ അതിൻ്റെ ഇതിലാണ് പെട്ടിട്ടേ അങ്ങോട്ട് കരിവാളിച്ചമായിട്ടോ കൈയിൻ്റെ വിരൽ. അങ്ങനെ ഇതാ ചപ്പാത്തി ചുടലും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിവിടെ അങ്ങോട്ട് മൂടി അവിടെ ഇരിക്കട്ടെ. നല്ലോണം ചൂടാറിയതിൻ്റെ ശേഷം കേട്ടോ മൂടി വെക്കണ്. ഓർമ്മയില്ലാതെ ആ ചൂടോടുക്കനെ മൂടി വെച്ചാൽ അതിൽ നിറച്ച് വിയർപ്പിറങ്ങും. അതിൻ്റെ ശേഷം ഇതാ ഞാൻ വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി വൈതനങ്ങ ഒന്ന് പൊരിച്ച മാതിരി ഇങ്ങോട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ വൈതനങ്ങയിൽ ഞാൻ വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് വേറെ മോഡലിലും കറി വെക്കാം കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ ആ വൈതനങ്ങ അങ്ങനെ അങ്ങോട്ട് എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേസപ്പാക്കിയിട്ടുണ്ട് കേട്ടോ അതിമേ. അങ്ങനെ അതൊന്നിങ്ങനെ പൊരിയട്ടെ. അപ്പത്തിന് ഇതാ മീനൊന്ന് കായം കൂട്ടാൻ വേണ്ടിങ്ങാണ്ട് ലേസം മഞ്ഞപ്പൊടിയും മുളകും പൊടിയും കുരുമുളകും പൊടിയും പിന്നെ ലേസം വെളുത്തുള്ളിയും ചോന്നുള്ളിയും അങ്ങോട്ട് ചതച്ചുങ്ങാണ്ട് അതും ലേസം വേപ്പിൻ്റെ ഇല പിച്ചി ചീന്തി അതും അങ്ങോട്ടിട്ട് കൂട്ടി കുഴച്ച് അവിടെ വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. അങ്ങനെ ദാ ഞാൻ ചട്ടി ഒന്ന് അടുപ്പത്ത് വെച്ചുങ്ങാണ്ട് ഇതാ ഞാൻ അതൊന്നാണ്ട് അടുപ്പത്തിടാം കേട്ടോ. 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചുക്കണം. നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. അയിലക്കണേനോ അയില എന്തോ ഒരു മീനാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് അത്. അങ്ങനെ മീൻ അടുപ്പത്ത് വെച്ചതിൻ്റെ ശേഷം ഞാൻ വൈതനങ്ങ ഒന്ന് തുറന്ന് നോക്കി. അപ്പോൾ അത് ഒന്നും പാടെ വേവാനുണ്ട്. പിന്നെ തീ നല്ലോണം കുറച്ച് വെക്കണം കേട്ടോ. ഇതൊക്കെ കുറച്ച് നേരത്തെ ഉണ്ടാക്കാൻ ഒരുങ്ങണം, സ്കൂളുണ്ടായതുകൊണ്ട്. അങ്ങനെ നമ്മളെ വൈതനങ്ങ ഏകദേശം വേവായിട്ടുണ്ട്. അത് മാങ്ങി വെച്ചു. പിന്നെ ദാ ഞാൻ വേറെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ നമ്മളെ തേങ്ങ ഒന്നിങ്ങോട്ട് വറുത്തെടുക്കണം കേട്ടോ. ചിരകിയതാണേലും കുഴപ്പമൊന്നുമില്ല. ഇത് ഞാൻ തേങ്ങ ഉടച്ചപ്പോൾ അത് കൊട്ടാടി ഇങ്ങോട്ട് പോന്നു, അതിൽ വെള്ളമൊന്നുമില്ല. അപ്പോൾ ഇതിലേക്ക് എങ്ങനെ ആയാലും തേങ്ങ വേണമല്ലോ. അപ്പം ഞാൻ കത്തി വെച്ചുങ്ങാണ്ട് അതൊന്ന് അങ്ങോട്ട് അരിഞ്ഞിട്ട് ഒന്നിങ്ങോട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ആ എണ്ണയ്ക്ക് ഇതൊരു 2 3 4 ചോന്നുള്ളി വെളുത്തുള്ളി പോണയും കുറച്ച് ചോന്നുള്ളി പോണ എടുത്തുങ്ങാണ്ട് അതൊന്ന് ഇതിലിങ്ങോട്ട് വാട്ടിയെടുക്കുക കേട്ടോ. അത് വാട്ടിയെടുത്തിട്ട് ഇതിൽ നിന്ന് ഇങ്ങോട്ട് കോരി എടുക്കുക. അപ്പോഴാണ് ഞാൻ ജീരകം ഇടാൻ പറഞ്ഞിരുന്നു. ആദ്യം ഇടേണ്ട സാധനമാണ് അവസാനം ഇട്ടത്. അപ്പോൾ ആദ്യം എന്ത് ചെയ്യുക, നമ്മൾ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. അതിൻ്റെ ശേഷമാണ് വെളുത്തുള്ളിയും ചോന്നുള്ളിയൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ 2 മണി കുരുമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ അത് വാടാനായപ്പോൾ ഞാൻ ലേസം മുളകും പൊടി, ലേസം മഞ്ഞൾപ്പൊടി, ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ട് ഒന്നുണ്ട് വറുത്ത് നല്ല മസാലയുടെ പച്ചമണമൊക്കെ പോവോളണ്ട് വാട്ടിയിട്ട് 2 തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനൊരുപാട് തക്കാളി ഒന്നും വേണ്ട. പിന്നെ ഞാൻ എന്താ വെച്ചാൽ ചപ്പാത്തിക്ക് നല്ല കറി വേണം ഞങ്ങൾക്ക്. അപ്പം ഞാൻ കണ്ടറിഞ്ഞ് കറി ഉണ്ടാക്കണുണ്ട്. അങ്ങനെ തക്കാളി ഇതൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. അതിക്ക് നമ്മളെ തേങ്ങാക്കൊത്ത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിക്കാണ് കേട്ടോ. ഇത് അതിക്ക് ഇടണം എന്നൊന്നുമില്ല. ഞാൻ ഇതിലേക്കൊന്നങ്ങോട്ട് ഇട്ടുങ്ങാണ്ട് ഒന്നുകൊണ്ട് കൂട്ടി കുഴച്ചിങ്ങാണ്ട് മിക്സിയുടെ ജാർക്ക് അങ്ങോട്ട് ഇടാനാണ്. അപ്പോൾ അത് ഇതാ മിക്സിയുടെ ജാറൊക്കെ കൊടുന്ന് അതിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ചട്ടിക്ക് ലേശം പാടെ വെള്ളം പാർന്നിട്ട് ആ മസാലയൊക്കെ ഒന്നും പാടെ അങ്ങോട്ട് ചുഴറ്റി ഉണ്ടാക്കി ഇതിലേക്ക് അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും അങ്ങോട്ട് അരച്ചെടുക്കട്ടെ കേട്ടോ. ചൂടാറാൻ നിൽക്കാനൊന്നും നേരമില്ല കേട്ടോ. നേരം വൈകിയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. നമ്മളെ മോന് കറി കൂട്ടാതെ ചപ്പാത്തി തിന്ന് പോകേണ്ടി വരും. ആവി ഇങ്ങനെ വരുന്നുണ്ട്. അതിന്റെ ശേഷം ചട്ടിയൊക്കെ ഒന്ന് കമ്പിച്ചകിരി കൊണ്ട് ഇങ്ങോട്ട് മോറിയിട്ട് ഇതാ അടുപ്പത്ത് വെച്ചിട്ട് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു. അതിക്ക് 2 മണി ഉലുവ അങ്ങോട്ട് ഇട്ടിട്ട് ഒരു 4-5 പോണ ഉള്ളി അരിഞ്ഞിരുന്നു. അത് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ടുകൊടുത്ത് നല്ലോണം ഒന്ന് മൂക്കട്ടെ കേട്ടോ. അത് മൂത്തതിന്റെ ശേഷം ഇതാ ലേശം വേപ്പിന്റെ ഇലയും 2 ഉണക്കമുളകും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് മൂത്തതിന്റെ ശേഷം ഞാൻ അരച്ച് വെച്ച തേങ്ങയും തക്കാളിയും ചെറുള്ളിയൊക്കെ ഉണ്ട്, അത് ഇതിലേക്ക് അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ വല്ലാതെ കാത്തു നിൽക്കൊന്നും വേണ്ട. അങ്ങനെ ലേശം പാടെ വെള്ളം പാർന്നു, ലേശം പുളിയും പാർന്നിട്ട് പാകത്തിന് ഉപ്പും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുളി വല്ലാതെ വേണ്ട കേട്ടോ, ലേശം പുളി പാർന്ന് കൊടുക്കുക. ഇനി ഇതൊന്ന് തിളക്കാൻ വേണ്ടിങ്ങാണ്ട് അങ്ങോട്ട് മൂടി വെക്കുകയാണ്. തള വന്നതിന്റെ ശേഷം വേണം വൈതനങ്ങ അയിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം അത് ആ തള വന്നിട്ടുണ്ട് കേട്ടോ. ഇനി വൈതനങ്ങ അയിക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും പാടെ വെന്ത് കിട്ടാണ്ടല്ലോ, വല്ലാതെ അങ്ങോട്ട് വെന്തിട്ടില്ല ഞാൻ പൊരിച്ചെടുത്തപ്പോൾ. അങ്ങനെ ഇതിൽ കടന്നൊന്ന് അങ്ങോട്ട് വേവട്ടെ. തീ നല്ലോണം കുറച്ച് വെച്ച് അങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്. അതിന്റെ ശേഷം ഞാൻ മീനൊക്കെ ഒന്ന് അങ്ങോട്ട് മറിച്ചും തിരിച്ചിട്ട് കൊടുത്ത് അത് മാങ്ങി വേറൊരു ചട്ടി അടുപ്പത്ത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട് സമ്മന്തി അരക്കാൻ വേണ്ടിങ്ങാണ്ട്. മക്കൾക്ക് എല്ലാതും വേണം കേട്ടോ. അപ്പം ഞാനിതാ സമ്മന്തിക്ക് ലേശം തോനെ മുളക് തന്നെ എടുത്തിട്ടുണ്ട്. ലേശം ബാക്കിയൊക്കെ സമ്മന്തി ഉണ്ടെങ്കിൽ പിറ്റന്നാക്കും അത് രസം കൂടുകയാണല്ലോ ചെയ്യുക. അതിലിടയ്ക്ക് നമ്മളെ വൈതനങ്ങക്കറിയൊക്കെ ആയിട്ടുണ്ട്. അത് മാങ്ങി വെച്ചു. വല്ലാതെ ഇട്ട് തിളച്ചിട്ടുണ്ടെങ്കിൽ വൈതനങ്ങ ഒന്നും വേറിടാൻ പറ്റൂല കേട്ടോ. അങ്ങനെ അത് മാങ്ങി വെച്ച് ഇതിൽ നിന്ന് ഉണക്കമുളക് മാങ്ങിയിട്ട് ഒരു വെല്ലുള്ളി അങ്ങോട്ട് കൊത്തി നുറുക്കിയിരുന്നു. അത് ഈ എണ്ണയെ കണ്ടിട്ട് കൊടുത്ത് ആ പച്ചമണം പോവോളം ഒന്നുകൊണ്ട് വാട്ടിയിട്ടുണ്ട്. എന്നിട്ട് അതും ഇതാ നമ്മളെ മിക്സിയുടെ ജാർക്കൊന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ലേസം പുളിങ്ങി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇട്ട് കൊടുത്തിട്ടില്ല, ഞാൻ ലേസം ഉപ്പ് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഇപ്പം പിന്നെ സമ്മന്തി അരക്കാനൊന്നൊരു പണിയില്ല. മിക്സിയിലാണല്ലോ ഇപ്പം എല്ലാവരും സമ്മന്തി അരക്കുന്നത്. പക്ഷേ അമ്മിമ്മ അരക്കണ സമ്മന്തി ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അങ്ങനെ ദാ സമ്മന്തി അരക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചട്ടി കണ്ട് ഒഴിച്ച് വെക്കട്ടെ. നല്ലോണം അരഞ്ഞിട്ടുണ്ട്. നല്ല നൈസായി അരച്ചതാണ്. അങ്ങനെ ദാ ശാലും മോനും ഇവിടെ ചായ കുടിച്ചിട്ടുണ്ട്. സമ്മന്തി മീൻ പൊരിച്ചതും വഴുതനങ്ങക്കറിയും എല്ലാതും കൂട്ടി ഓല് ചായ കുടിക്കുന്നുണ്ട്. ഞാനിതാ മോനൂന് ഇവിടെ ചോറാക്കാണ്. അപ്പം സമ്മന്തി എന്തായാലും കൊണ്ടുപോകണില്ല കേട്ടോ, ഭയങ്കര ഏരിയയാണ്. അപ്പം ഒന്നും പാടെ ശരിയാക്കി എടുക്കാണ്ട്. അപ്പം ഞാനൊരു വഴുതനങ്ങയും ലേശം ബീൻസൊക്കെ ആക്കി അങ്ങോട്ട് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിന്റെ ശേഷം വൈകുന്നേരത്തേക്കുള്ള ലേശം ചക്കരക്കിഴങ്ങ് ഉണ്ടായിരുന്നു, അത് നുറുക്കി വെക്കുകയാണ്. കാരണം എന്താ വെച്ചാലേ അതിഞ്ഞ് മറക്കും, ഓല് വരുന്ന നേരത്തെ ചിലപ്പോൾ അവിടെ കിടക്കുകയും. കാരണം അപ്പം നമ്മൾ അടുക്കളയത്തെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ വെച്ചാൽ തുടക്കാനും പാടുണ്ട്. അതാണ് കഴിഞ്ഞാൽ മോന് ശാല് പോകുമ്പോഴത്തേനും തിരുമ്പി കുളിച്ച് ഔത്തക്കാണ്ട് കയറാം. അപ്പം ഇന്ന് എനിക്ക് പണി കിട്ടിയത് എന്താ വെച്ചാൽ തുടപ്പുമ്മേട്ടോ പണി കിട്ടിയത്. അത് ഞാൻ കാണിച്ചു തരട്ടെ. എങ്ങനെ ആയാലും വേണ്ടില്ല, ഇന്ന് 8-ന്റെ പണിയല്ല 10-ന്റെ പണി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇന്ന് തുടച്ചത് എങ്ങനെയാ വെച്ചാൽ ഈ തുടപ്പ് കൊണ്ട് മാറ്റിയിട്ട് ഒരു പഴയൊരു തോർത്തുണ്ടുണ്ടായിരുന്നു, അതുകൊണ്ട് മുക്കി പിഴിഞ്ഞ് കുമ്പിട്ടിട്ടും മുട്ടുത്തിയിട്ടൊക്കെ കൊയങ്ങി തുടച്ചപ്പത്തിന്. അപ്പം ഇന്ന് വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.